ഗൈസ്, നല്ല വലിയ എന്ത് മീനാണോ, പിലോപ്പിയാണോ, എന്ത് മീനാ, നല്ല അടിപൊളി മീൻ പൊള്ളിച്ചതും വിത്ത് ഒരു ചൂട് ബിയറും. എന്തൊക്കെ പറയണമെന്തോ ദൈവമേ. അപ്പൊ അങ്ങനെയല്ല, നമുക്ക് നല്ല മീൻ പൊള്ളിച്ചതും നല്ല തണുത്ത ബിയറും വിത്ത് my all family. അപ്പൊ പോയാലോ?
ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് എന്തെങ്കിലും ഡിഫറെൻറ്റ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം എന്ന്. സത്യം പറഞ്ഞാൽ അതിന് ഒട്ടും സമയം കിട്ടാറില്ല, അമ്മ കിച്ചണിൽ കയറ്റാറുമില്ല. എന്നാൽ പോലും ഇങ്ങനെ അടുപ്പിച്ച് ഓഫൊക്കെ കിട്ടുന്ന ദിവസം അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കും ഞാൻ. അപ്പം ഇന്ന് അതിന് വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നത് മീൻ പൊള്ളിച്ചതാണ്. എനിക്കിതിൽ വലിയ ധാരണയില്ലെങ്കിലും പണ്ട് രണ്ട് മൂന്ന് തവണ ചെയ്ത് പരിചയമുണ്ട്. മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല പുരട്ടി തരുന്നത് അമ്മയാണ്. എന്നിട്ട് നമ്മളൊരു നാലഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ഇത് ഞാൻ എത്ര ചെയ്താലും ശരിയാവില്ല.
നമ്മളിപ്പം മീനിന് മസാല തേച്ച് വെക്കുവാണ്. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് പൊള്ളിക്കും.
അതിനുശേഷം ടി വിയിലൊരു മൂവിയൊക്കെ ഇട്ട് അച്ഛനും അമ്മയും ഞാനും നൈനും പിന്നെ എൻ്റെ ഫ്രണ്ട് അഖിലയും കൂടി ജസ്റ്റ് കുറച്ച് സംസാരമൊക്കെ. പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾ വന്ന് പണി തുടങ്ങി. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഫാമിലിയുടെ കൂടെ നിന്ന് കുക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതെന്താണെന്നറിയാമോ, അമ്മ കുറേ ഹെൽപ്പ് ചെയ്ത് തരും. ഒറ്റയ്ക്കാണെങ്കിൽ ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യണ്ടേ. ഇതിൻ്റെ കൂട്ടത്തിൽ എണ്ണയിലിരിക്കുന്ന പൊടി തിന്നുന്ന എൻ്റെ ചേച്ചി, അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട, വല്ല കൊളസ്ട്രോളും വരുമ്പോൾ പഠിച്ചോളും. കുക്കിങ്ങിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫുൾ ഫോക്കസ്ഡ് ആയിരിക്കും. ഞാൻ എന്തെങ്കിലും ഹാർഡ്ലി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് നിന്നിട്ട് കൺട്രാക്ട് ഇടുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കുറച്ച് നേരം അമ്മയും ചേച്ചിയും കൂടെ കൺട്രാക്ട് ഇട്ടപ്പോൾ ഞാൻ അവരെ കിച്ചണിൽ നിന്ന് ഓട്ടിച്ചു. അതിനുശേഷം എൻ്റെ പൊടി കൈകളും കൈക്കൂട്ടുകളൊക്കെ ചേർത്തിട്ടുള്ളൊരു മീൻ പൊള്ളിച്ചതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അവസാനമായപ്പോൾ ഞാൻ അങ്ങ് ഒറ്റയ്ക്കായി.
ഫൈനലി ഞാൻ ഒറ്റയ്ക്കായി ഗൈസ് കുക്ക് ചെയ്യാൻ, എല്ലാവരും പോയി.
അവരവരെ കാര്യങ്ങൾ നോക്കട്ടെ, നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. എണ്ണ ചൂടായി അതിലേക്ക് സവോളയും പച്ചമുളകും ഇട്ട് നന്നായിട്ട് വഴണ്ടതിന് ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴളാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഗരം മസാല കൂടെ ചേർക്കണേ, അത് ഞാൻ വിട്ടുപോയതാ. നന്നായിട്ട് ഇളക്കുക. അപ്പോഴത്തേക്കും ദേ പോയ സംഭവങ്ങളെല്ലാം തിരിച്ചെത്തിയിട്ടുണ്ട്. എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കിപ്പോഴാണ് മനസ്സിലായത് അമ്മേൻ്റെ കഷ്ടപ്പാട്. മസാല നല്ല വഴണ്ട് വരുമ്പോൾ അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഇതെൻ്റെ സീക്രട്ട് കൂട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ പുറകെ കുറച്ച് മല്ലിയിലയും കൂടെ തൂക്കിയതിന് ശേഷം നമ്മൾ പൊരിച്ചു വെച്ച മീൻ ഇതിലോട്ട് ജസ്റ്റ് ഒന്നിട്ട് മസാല എല്ലായിടത്തും ആക്കിയതിന് ശേഷം മാറ്റി വെക്കാം. അങ്ങനെ രണ്ട് മീനും മാറ്റി വെച്ചതിന് ശേഷം ഒരു ഫോയിൽ പേപ്പർ എടുക്കുക. വാഴയിലയാണ് എടുക്കേണ്ടത്. എനിക്ക് വാഴയില്ലാത്ത കിട്ടാത്തതുകൊണ്ട് ഞാൻ ഫോയിൽ പേപ്പർ എടുത്തതേ ഉള്ളൂ. അതിലേക്ക് കുറച്ച് മസാല ആദ്യം വെക്കുക. അതിലേക്ക് നമ്മുടെ മീൻ ഇടുക. കുറച്ച് തേങ്ങാപ്പാൽ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും മസാല ഇടുക. കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് മടക്കി വെച്ചിട്ടൊന്ന് തുറന്ന് കഴിച്ചാൽ എൻ്റെ മോനെ അപാര ടേസ്റ്റാണ്. ഫുഡ് ഉണ്ടാക്കിയത് ഞാനാണെങ്കിലും ക്ലീൻ ചെയ്യുന്നത് അമ്മയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അമ്മേൻ്റെ ആ ഒരു സഹായം. റെഡിയായി കഴിഞ്ഞതും ഉറങ്ങിക്കിടന്ന അച്ഛനെയും താഴെ വിളിച്ച് നൈനുനെയും വിളിച്ചിരുത്തി പൊതി അങ്ങ് തുറന്നു. ആ മണം തന്നെ വേറെ ലെവലായിരുന്നു മക്കളെ. നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കുന്നവർ നല്ലതാണെന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം.
സൂപ്പർ. ഭയങ്കര ടേസ്റ്റ്.
കൊള്ളാടി, അടിപൊളി.
സത്യം അടിപൊളി. അയ്യപ്പനാണ് അടിപൊളി, അടിപൊളി ടേസ്റ്റ്.
കൊള്ളാടി, അടിപൊളി.
ഒരു എക്സ്പെക്ടേഷൻസും ഇല്ലാണ്ട് ഉണ്ടാക്കിയ മീൻ പൊള്ളിച്ചതായിരുന്നു. പക്ഷെ അതിൻ്റെ ഗ്രേവി മാത്രം മതി, നല്ല ടേസ്റ്റായിരുന്നു. അച്ഛൻ ഉറങ്ങിയതുകൊണ്ടാണ് കേട്ടോ ബിയർ വാങ്ങാത്തെ. അപ്പോൾ ബാക്കി നാളെ ബൈ.